ഈ ഒരു സംഭവത്തെ ഞാൻ വിശദീകരിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയത് N M M S സ്കോളർഷിപ്പിന് കുട്ടികളെ സജ്ജരാക്കുക എന്നുള്ള ഒരു ദൗത്യത്തിന് വേണ്ടിയാണ്. അതിന് നിങ്ങളെ പ്രാപ്തരാക്കുവാൻ വേണ്ടി, നിങ്ങളെ കൂടെ നിന്ന് സഹായിക്കാൻ, എല്ലാവിധ സപ്പോർട്ടും ചെയ്യാൻ എത്തിയിട്ടുള്ള ഒരു പറ്റം പ്രഗത്ഭരാണ് നമ്മുടെ സ്റ്റേജിലുള്ളത്. ഷെൽട്ടർ എന്ന് പറയുന്നത് റിട്ടയർഡ് ടീച്ചേഴ്സിന്റെ ഒരു
നേടിയെടുക്കുന്നതിന് വേണ്ട സംവിധാനം ഒരുക്കുകയും എന്നുള്ളതാണ്. ഇവിടെ ഇരിക്കുന്ന മക്കളെ സൂചിപ്പിച്ച പോലെ ഒന്ന് മലപ്പുറത്ത് ഡി ഡി ആയി റിട്ടയർ ചെയ്തിട്ടുള്ള സഫറുള്ള സാറുണ്ട്. കോഴിക്കോട് നിന്ന് ഡി- പിന്നെ എ ഒ റിട്ടയർ റിട്ടയർ ചെയ്തിട്ടുള്ള റ- പിന്നെ റഹ്മത്ത് മാഷുണ്ട്. അതുപോലെ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പാൾ റിട്ടയർ ചെയ്തിട്ടുള്ള മൻസൂർ മാഷ്. ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നതൊക്കെ, ഞാൻ പറയുന്നത്, ഇവിടെ ഇരിക്കുന്നതൊക്കെ പ്രഗത്ഭന്മാരാണ്. നമ്മൾ പരിശീലനം കൊടുക്കുന്നത് ഷെൽട്ടർ തന്നെ വികസിപ്പിച്ചെടുത്ത ഒരു മെറ്റീരിയലുമായിട്ടാണ്. ഈ
മായി ബന്ധപ്പെട്ടുള്ള ഒരു പരിശീലനത്തിന്റെ സബ് ജില്ലാതല ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ആ സ്കോളർഷിപ്പിനെ കുറിച്ച് ഏകദേശം രക്ഷിതാക്കൾക്ക് ഒരു ധാരണ ഉണ്ടായിട്ടുണ്ടാവും. അല്ലെങ്കിൽ ബാക്കി കാര്യം കൃത്യമായിട്ട് നമ്മുടെ മുൻ മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടറായിരുന്ന, ജില്ലയുടെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും ഉയർന്ന ഓഫീസറായിരുന്ന സഫറുള്ള സാറ് അതിനെക്കുറിച്ച് കൃത്യമായി വിശദീകരിക്കും. എന്നിലർപ്പിതമായ ദൗത്യം എന്ന് പറഞ്ഞാൽ ഷെൽട്ടർ എന്താണ് എന്നുള്ള കാര്യം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വളരെ പെട്ടെന്ന് പറഞ്ഞു തീർക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കൊടുക്കുക. ഇപ്പോൾ എം ബി ബി എസ് ചേർന്ന കുട്ടി, അല്ലെങ്കിൽ ബി എസ് സി നേഴ്സിംഗ് ചേർന്ന കുട്ടി, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ചേർന്ന കുട്ടി, അല്ലെങ്കിൽ ബി എഡ് ചേർന്ന കുട്ടി വിചാരിക്കുക, പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്ന കുട്ടികൾക്ക് അവർ ബി പി എൽ കാർഡായിരിക്കണം. അവരുടെ വീട്ടിൽ എന്തെങ്കിലും തീർത്തും സാമ്പത്തിക സൗകര്യം കുറവായിരിക്കണം. ഒന്നുകിൽ അച്ഛനോ അമ്മയ്ക്കോ രോഗിയായി വീടായിരിക്കണം. അങ്ങനെ ചില മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് കുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ പതിനയ്യായിരം രൂപ ഒന്നാം വർഷം എം ബി ബി എസ് ചേർന്ന കുട്ടിക്ക് ആ വർഷം മാത്രമേ കിട്ടുക.
ശേഷം അത് അതിന്റെ മുന്നിലേക്ക് കിടക്കും, ഇങ്ങോട്ട് പിടിച്ച് വലിക്കണം കേട്ടോ. ബാങ്കിലെ അക്കൗണ്ട് തുടങ്ങും. എന്നിട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടണമെന്നില്ല, ആ കുട്ടി വരട്ടെ എന്നാലേ തരുള്ളൂ എന്നാ പറയല്. അപ്പൊ വളരെ ഈസിയാണ്. അപ്പൊ ആ നാൽപ്പത്തൊമ്പതോളം കുട്ടികൾക്ക് ഇവിടെ പക്ഷെ മാർക്ക് പിന്നെ ഒരു മാർക്ക് ഉണ്ട്, ആ മാർക്ക് കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. പക്ഷെ ആ മാർക്കിലെ വലിയ വ്യത്യാസം ഒന്നോ രണ്ടോ മാർക്കായിരിക്കും ചിലപ്പോൾ പോയിട്ടുണ്ടാകും. ഇത് കമ്പയർ ചെയ്യാതിരിക്കുക. കേൾക്കുന്ന ക്ലിയർ അല്ലേ? വെറുതെ ചെയ്യാതിരിക്കുക. പിന്നെ ആൺകുട്ടി പെൺകുട്ടി തമ്മിൽ വ്യത്യാസമുണ്ട്, ആ വലിയ വ്യത്യാസമുണ്ട്. വെറുതെ ആൺകുട്ടിയോട് പറയാണ് എന്ത് നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ, ഞങ്ങൾ ഇങ്ങനെ ഇത് കേട്ടോ. അപ്പൊ ആൺകുട്ടിയോട് പറയാണ് ഫാത്തിമ വായിക്കണ കണ്ടില്ലേ, ഫാത്തിമ വായിക്കണ കണ്ടില്ലേ, ഫാത്തിമ വായിക്കണോ ഈവൻ വായിക്കണോ ഒരേ മാതിരിയാ. ഫാത്തിമ എന്ന് പറഞ്ഞാല് പെൺകുട്ടിയല്ലേ, ഇവളെന്ത് ചെയ്യും?
അക്കാദമിക്കൽ ഗുണമേന്മയും ഉയർന്നതിന്റെ പശ്ചാത്തലത്തിൽ ആണ് ഷെൽട്ടർ എന്ന് പറഞ്ഞ ഈ ഒരു സംഘടന നമ്മുടെ സ്കൂളിനെ തേടിയെത്തിയത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇത്രയും കുഗ്രാമത്തിൽ കിടക്കുന്ന ഈ സ്ഥലത്തേക്ക് അവര് വരണമെങ്കിൽ ഇങ്ങനെയുള്ള
പ്രിയ വിദ്യാർത്ഥിനികളെ, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട് ഈ ഒരു വേദിയിൽ ഇവിടെ നിൽക്കാൻ കഴിഞ്ഞതിൽ തന്നെ. അപ്പോൾ ഇവരെ എല്ലാവരും പറഞ്ഞു, അത് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൽ ഈ എൻ എം എം എസിന് തെരഞ്ഞെടുത്തതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെന്താ കാര്യങ്ങളൊക്കെ ഇവർ തന്നെ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ ഈ അമ്പതോളം കുട്ടികളുണ്ടെന്ന് പറഞ്ഞു. ആ അമ്പതോളം കുട്ടികൾക്കും വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
ഇരുപത്തേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് G H S S വെറ്റിലപ്പാറയിൽ അരീക്കോട് sub ജില്ലാ N M M S പരിശീലന ഉദ്ഘാടനം നടന്നു. മൂന്ന് മണിക്ക് ആരംഭിച്ച ചടങ്ങിൽ രക്ഷിതാക്കളും പഠിതാക്കളും അക്കാദമി വിദഗ്ധരും നാട്ടുകാരും ഷെൽട്ടർ പ്രവർത്തകരും പങ്കെടുത്തു. സ്കൂൾ എച്ച് എം സ്വാഗതം ആശംസിച്ചു. മുൻ D D E P Safarulla, retired A O Shri Rahmath, retired H M Shri Sajid K, Shri Mansoor Mattil എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. ജില്ലാ president Shrimati Nancy, secretary Shri P Parameswaran, ജില്ലാ ഭാരവാഹികളായ ശ്രീ ബേബി മാത്യു, ശ്രീമതി സരളകുമാരി, വാർഡ് മെമ്പർമാർ, അരീക്കോട് സബ് ജില്ലാ ഷെൽട്ടർ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
റിട്ടയർഡായ അധ്യാപകരുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് കൃത്യമായ ചിട്ടയായ പരിശീലനം നൽകുക എന്നുള്ളത് വളരെ പ്രശംസനീയമായ കാര്യമാണ്. പലപ്പോഴും ഇതുപോലുള്ള പരിശീലനങ്ങളുടെ അഭാവമാണ് കുട്ടികളുടെ ഇതുപോലുള്ള പരീക്ഷകൾ പാസ്സാവുന്നതിനുള്ള പ്രധാന കടമ്പ.
അത് മാത്രമല്ല അതിന്റെ നേട്ടം. ഇതിലേക്കാണ് തരിക. നമ്മളിതിന്റെ ഈ പരീക്ഷണം ഇതൊക്കെ നടത്തുന്നത് ഈ സ്കൂളിൽ വെച്ച് ഒഴിവ് ദിവസങ്ങളിലായിരിക്കും, ഒഴിവ് ദിവസങ്ങളിലായിരിക്കും. അപ്പൊ ശനിയോ അല്ലെങ്കിൽ ഞായറോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒഴിവ് ദിവസമാണ്. അപ്പൊ കുട്ടികൾക്ക് ഇറങ്ങി വിരുന്ന് പോകാനുള്ള ദിവസം നഷ്ടപ്പെടും. നമുക്ക് പന്ത്രണ്ട് ദിവസം ഈ കുട്ടീനെ കിട്ടണം. വിരുന്ന് പോകാനുള്ള ദിവസം ഉണ്ടാവും, പ്രധാനപ്പെട്ട ദിവസം, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുള്ള ദിവസം ഉണ്ടാവും. അതൊക്കെ നമ്മൾ അല്പം ഒന്ന് മാറ്റി വെച്ച് ഈ പന്ത്രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിന് വരണം. മറ്റൊന്ന് ഓൺ വീഡിയോ കോളിലൂടെ.
എല്ലാം ഇപ്പൊ എനിക്ക് മുന്നേ സംസാരിച്ച് ഇവരെല്ലാവരും വിശദീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഷെൽട്ടർ എന്താണെന്നും ഇവിടെ പറഞ്ഞു. ഞങ്ങളെപ്പോലെയുള്ള വിരമിച്ച അധ്യാപകരുടെ കൂട്ടായ്മയാണ് ഷെൽട്ടർ. നമ്മുടെ സമൂഹത്തിന് ഒരു കാഴ്ചപ്പാടുണ്ട്. സമൂഹത്തിന്റെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുന്നതിനും അതുപോലെ തന്നെ ഫലപ്രദമായി ഇടപെടുന്നതിനും അധ്യാപകർക്ക് ഒരു പ്രത്യേക കഴിവുണ്ട് എന്നാണ് സമൂഹത്തിനുള്ള ഒരു ധാരണ. ഞങ്ങളും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു.
അതുപോലെ എൻ്റെ അച്ഛമായിരുന്ന സാജി സാറ് കുഴിമണ്ണ സ്കൂളിൽ നിന്ന് ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്ത ബാബുരാജ് മാഷ് മങ്കട എ ആയിട്ട് സാറ് പിരിഞ്ഞു. പിന്നെ ഇവിടെയുള്ള എല്ലാ രവി സാറ്, നമ്മുടെ ദിവ്യരജിദാസ് മെമ്പർ സാറ്, മൻസൂർ മാഷ്, ബാക്കിയുള്ള എല്ലാ എല്ലാ പ്രിയപ്പെട്ട.
ആ രൂപത്തിൽ നല്ലൊരു തുടക്കം ഇവിടെയുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, ഇതിനെ ഏറ്റവും ജനകീയമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ രക്ഷിതാക്കൾ എന്നുള്ള നിലയിലും അതിന്റെ പി ടി എ അംഗങ്ങൾ എന്നുള്ള നിലയിലെല്ലാം നല്ലൊരു പിന്തുണ ഈ ഒരു പ്രസ്ഥാനത്തിന് കൊടുക്കുക എന്നുള്ളതാണ്.
അവിടെ വെച്ചിരുന്നു. നമ്മളെ അറിയാത്ത കുട്ടികളാണ്.
വെച്ച സമയത്ത് മഴ ഒലിച്ചിട്ട് എന്താണ് അത് കേടുവന്നു പോയി. അത് കൊണ്ടുപോയി കൊടുത്തപ്പോ ഇത് വേണ്ട, എനിക്ക് ഇതിന് പൈസ തന്നാ മതിയല്ലോ, പൈസ കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ രണ്ടാഴ്ച അവിടെ പണിയെടുത്ത് കൊടുത്തിട്ടാണ് ഒരു പുസ്തകം പരമാർത്ഥം. അപ്പൊ ഈ കാര്യത്തിനാണ് നമ്മള് പിന്നെ ഈ മത്സരങ്ങളിലേക്ക് വരേണ്ടത്. അപ്പൊ നമ്മള് നമ്മള് മനസ്സിലാക്കേണ്ട കാര്യം, ഞാന് ജോഗ്രഫി.
പ്രമുഖ വ്യക്തികളെ, ഈ N M M S പരീക്ഷയെക്കുറിച്ച് ഞാൻ ചുരുക്കി ഒന്ന് പറയാം. രണ്ട് പരീക്ഷയാണ് ഇതിലുണ്ടാകുന്നത്. ഒരു ദിവസം തന്നെ രാവിലെ ഉച്ചയ്ക്ക് മുമ്പ് ഒരു പരീക്ഷ, ഉച്ചയ്ക്ക് ശേഷം ഒരു പരീക്ഷ. അതിൽ ഒന്നാമത്തെ പരീക്ഷയാണ് സാറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ മൻസൂർ മാഷ് അതിൻ്റെ ഒരു ഭാഗം പരിചയപ്പെടുത്തി. സാറ്റ് എന്ന് പറഞ്ഞാൽ സ്കോളാസ്റ്റിക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന
ടെസ്റ്റ്. ഈ പരീക്ഷ എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നേരത്തെ പറഞ്ഞതുപോലെ ഇതേ ബാച്ച് തന്നെ മതി. എന്തിന്? I A S പരീക്ഷ വരെ എഴുതണമെങ്കിൽ ഇതെല്ലാം കഴിയും. പി എസ് സി പരീക്ഷ, യു പി എസ് സി പരീക്ഷ, എസ് എസ് സി പരീക്ഷ. അപ്പൊ നേരത്തെ സഫർ മാഷ് പറഞ്ഞതുപോലെ എന്താണ്, എല്ലാ എൽ പി എസ് സി എഴുതുന്നവർക്കും യു പി എസ് സി എഴുതുന്നവർക്കും ഒക്കെ ഇതിൽ ഇരിക്കാം. ക്ലാസ്സിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് രക്ഷിതാക്കളടക്കം ഈ സമയത്ത്.
ഓരോ വർഷവും നമുക്ക് നാല് വർഷമായിട്ട് കിട്ടുന്ന ഒരു വലിയ സ്കോളർഷിപ്പ് എക്സാം ആണ് എൻ എം എം എസ്. അപ്പൊ നമ്മുടെ സ്കൂൾ ഇതിനെക്കുറിച്ച് ആരംഭി ആലോചിച്ച് തുടങ്ങിയപ്പോഴേ അതിന്റെ മുന്നേ നമുക്ക് വലിയൊരു സപ്പോർട്ടുമായിട്ട് SHELTER AREEKODE സബ് ജില്ല നമ്മളെ സ്കൂൾ തെരഞ്ഞെടുത്തതിൽ പ്രത്യേകം ഷെൽട്ടറിനെ അഭിനന്ദിക്കുകയാണ്.